അങ്ങനെ നടന്ന് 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 ഡൽഹിയിലെ ഫേമസ് ആയ സരോജിനി മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് അകത്ത്. എങ്ങനെ അകത്ത് കയറുന്ന ഒരു പിടിയും കിട്ടുന്നില്ല, ഭയങ്കര റഷാണ്. ഞങ്ങൾ ഡൽഹി ഏകദേശം കഴിയാറായി. ഒരു ദിവസം കൊണ്ട് നമുക്ക് ഒരിക്കലും ഡൽഹി കാണാൻ സാധിക്കില്ല. അത്ര ക്രൗഡഡും അത്ര തിരക്കാണ്. നമ്മൾ മെട്രോ സ്റ്റേഷനിലെ എസ്കലേറ്ററാണത്. ഭയങ്കര തിരക്കാണ്. ഏത് നേരത്തും ഏത് മെട്രോ സ്റ്റേഷനിലും ഭയങ്കര തിരക്കുള്ളൊരു നഗരമാണ് ഡൽഹി എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ സരോജിനി നഗർ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇതാണ് സരോജിനി മാർക്കറ്റാണ്. ഭയങ്കര വില കുറവാണ്. പച്ചാസ് റുപ്യെന്നൊക്കെയാണ് പറയുന്നത്, അമ്പത് രൂപയ്ക്കൊക്കെയാണ് കിട്ടുന്നൊക്കെ പറയുന്നത്. ഒരുപാട് സാധനങ്ങളുണ്ട്.
सही नहीं माल।
ഞങ്ങൾ ഏകദേശം ഡൽഹി യാത്ര അവസാനിപ്പിക്കുകയാണ്. ഭായിനെ പരിചയപ്പെട്ടു. ഭായ്, ആപ്കാ നാം ക്യാ ഹൈ ഭായ്? നാം ക്യാ നാം ക്യാ ഹൈ?
पाँच सौ
ദീപാൻഷു.
बीस बीस रुपए की बेच रहा है।
കിത്ന കിത്ന? Three fifty. Last rate
वैसे और गैर होगा उसके लिए पाँच सौ।
പഞ്ചോ അഞ്ഞൂറ് രൂപ. ഡൽഹിയിലെ സരോജിനി മാർക്കറ്റാണ്. ഭയങ്കര തിരക്കാണ്, ഒന്നും പറയാനില്ല. നമ്മളെ നാട്ടിലെ മിഠായി തെരുവും ഫോർട്ട് കൊച്ചിയിലെ ക്യൂൻസ് ബേ ഒക്കെ പോലെ ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. പക്ഷെ ഒരു രക്ഷയില്ല, ഭയങ്കര വില കുറവാണ് കേട്ടോ. നമുക്ക് ചീപ്പാണ്. നൂറ് രൂപയുടെ സാധനങ്ങളൊക്കെയാണ്. ബായ് കിത്തന റുപ്പി ഭയ്യ?
Two hundred.
ദോ സौ റുപ്പി. സാരി है क्या? क्या है? सा, shawl quality है क्या?
Shawl shawl
अच्छा क्वालिटी।
अच्छा क्वालिटी, गुड क्वालिटी।
आपका नाम क्या है भाई? आपका नाम क्या है?
नाम से क्या करना।
ഭയങ്കര തിരക്കാണ് സരോജിനി മാർക്കറ്റിൽ. നിന്ന് തിരിയാൻ പോലും സമയമില്ല, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഭയ്യ കിത്തന ഭയ്യ?
फिफ्टी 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 सब फिफ्टी कर दिया।
അമ്പത് അമ്പത് രൂപയ്ക്കാണ് ഇവരിവിടെ കൊടുക്കുന്നത്. വെറും അമ്പത് രൂപ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇതിന് ഇരുന്നൂറ് മുന്നൂറ് കൊടുക്കേണ്ടി വരും. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് സരോജിനി മാർക്കറ്റിൽ. ഇന്നാണെങ്കിൽ ലീവും അല്ല, വർക്കിംഗ് ഡേ ആണ്. വർക്കിംഗ് ഡേയിൽ പോലും ഭയങ്കര തിരക്കാണ് സരോജിനി മാർക്കറ്റിൽ. നൂറ് രൂപയാണ് പറയുന്നത്. നൂറ് രൂപയുടെ സാധനങ്ങളാണ് ഇവർ പറയുന്നത്.
അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, പക്ഷെ ഫ്രീ സൈസാണ്. അമ്പത് രൂപയാണ് പറയുന്നത്, ഏതെടുത്താലും അമ്പത് രൂപയാണ് പറയുന്നത്. ഹൂ, രക്ഷയില്ലാത്ത തിരക്കാണ് സരോജിനി മാർക്കറ്റിൽ. അങ്ങനെ നടന്ന് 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 ഡൽഹിയിലെ ഫേമസ് ആയ സരോജിനി മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് അകത്ത്. എങ്ങനെ അകത്ത് കയറുന്ന ഒരു പിടിയും കിട്ടുന്നില്ല, ഭയങ്കര റഷാണ്. ഞങ്ങൾ സരോജിനി മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. നമ്മൾ നേരത്തെ കണ്ടത് സരോജിനി നഗറാണ്. സരോജിനി മാർക്കറ്റിൻ്റെ സാമ്പിൾ മാത്രമാണ്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഇവിടെ. ഒരുപാട് ആൾക്കാർ സാധനം വെക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. നമ്മുടെ വീട്ടിലേക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും വേണ്ട ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഭയങ്കര ചീപ്പാണ്, വില കുറവാണ്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. ഭയങ്കര ചിലതിനൊക്കെ ഫിക്സഡ് പ്രൈസ് ആയിട്ടിട്ടുള്ളത്. സൗത്ത് വെസ്റ്റ് ഡിസ്ട്രിക്റ്റ് ആണത്. അഞ്ചര ആയിട്ടുള്ളൂ. ഭയങ്കര റഷാണ് കേട്ടോ. ഒരുപാട് കടകളുണ്ട്. കോട്ടൺ കുർത്തി, ജ്യോതി, പല നാട്ടിൽ നിന്ന് ആൾക്കാരും ഉണ്ട്. ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. Fixed price, no bargain, no money refund എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സാറ്റർഡേ സൺഡേ എക്സ്ചേഞ്ച് ഇല്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
चलो आओ वीडियो।
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞല്ലോ, ചെരുപ്പ് തൊട്ട് സകല സാധനങ്ങളും ഇവിടെ ഉണ്ട്. പ്രശസ്തമായ സരോജിനി മാർക്കറ്റാണ്. ഇതിൻ്റെ അകത്തും പുറത്തും എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ, പുറത്ത് നമുക്ക് എന്തുകൊണ്ടാണ് ഇത്ര വില കുറവിൽ കിട്ടുന്നതെന്ന് വെച്ചാൽ യൂസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണത്. അതുകൊണ്ട് അമ്പത് രൂപയ്ക്ക് കിട്ടും. ഇവിടെയൊക്കെ ഫുള്ള് ഫിക്സഡ് പ്രൈസ് ആണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട്. നമ്മളിപ്പോ സരോജിനി മാർക്കറ്റിൽ ഭയ്യ ഷോപ്പ് കാ നാം ക്യാ ജോർബുല.
Jwarmal namkeen sweet dry fruit,
ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സ് ഉണ്ട്. ഡൽഹി സ്പെഷ്യൽ ആണ്, സ്പെഷ്യൽ മിൽക്ക് കേക്ക്, സ്പെഷ്യൽ പട്ടിസ്റ്റ. അപ്പോൾ ബോസ് നമുക്ക് സാമ്പിൾ തന്നു, കഴിച്ചു നോക്കിയേ. അറ്റാ ഭയ്യ, ഇതാ ഡൽഹി സ്പെഷ്യലാണ്, Good quality.
good quality.
കിലോയ്ക്ക് വെറും ഫോർ എയ്റ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ സരോജിനി മാർക്കറ്റിൽ വരുന്നവർ ഈ സ്വീറ്റ്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഞങ്ങൾ ഇതാണ് എടുത്തത്. അതെ, ഞങ്ങളിപ്പോഴും സരോജിനി മാർക്കറ്റിൽ തന്നെയാണ്. ഏകദേശം രണ്ടര മണിക്കൂറായിട്ടുണ്ടാവും സരോജിനി മാർക്കറ്റിൽ കയറിയിട്ട്. സമയം പോകുന്നതേ അറിയുന്നില്ല. ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. രാത്രിയൊക്കെ ഭയങ്കര തിരക്കാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ നടന്നു വെക്കുന്നുണ്ട്. ഒരുപാട് ഷോപ്പുകളുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോയിട്ട്. ഭയ്യാ ആപ്കാ നാം ക്യാ ഹൈ ഭയ്യാ?
Bihari Lal,
Bihari Lal. കഹാ സേ?
U P.
Jharkhand say or U P say?
അച്ഛാ ക്യാ സെയിൽ അച്ഛാ ക്യാ?
सत्तर रुपये ये और चालीस चालीस रुपये का ये है। इससे पूछो।